ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വട്ടയപ്പ റെസിപ്പിയാണ് കേട്ടോ. ഇനി ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, അപ്പോൾ എല്ലാവരും വട്ടയപ്പൊക്കെ ഉണ്ടാക്കി നോക്കുക. ഞാനിപ്പോൾ മധുരക്കിഴങ്ങും അരിപ്പൊടി വെച്ചിട്ട് ശർക്കര വെച്ചിട്ടുണ്ടാക്കിയ വട്ടയപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല പഞ്ഞി പോലത്തെ വട്ടയപ്പാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് അരിപ്പൊടിയാണ്. നമ്മൾ സാധാ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് ഞാൻ എടുത്തത്, വറുത്ത അരിപ്പൊടി. അതൊരു കപ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ശർക്കരയാണ് യൂസ് ചെയ്യുന്നത് ഞാൻ. അപ്പോൾ ഞാൻ ശർക്കരൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നാല് ടേബിൾ സ്പൂണ് ശർക്കരൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കയ്യിൽ ശർക്കര അച്ചാണെങ്കിൽ ഉരുക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഉരുക്കിയിട്ട് ഇതിൽ തണുത്തതിന് ശേഷം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ഈസ്റ്റാണ്. നമുക്ക് ഇൻസ്റ്റാൻറ്റ് ഈസ്റ്റ്, നല്ല ഈസ്റ്റ് എടുക്കട്ടെ, പുതിയ, എന്നാലേ പൊങ്ങി വരുള്ളൂ. അപ്പോൾ അര ടീസ്പൂണ് ഈസ്റ്റാണ് ഞാൻ ഒരു കപ്പ് അരിപ്പൊടിക്ക് എടുത്തത് കേട്ടോ. അര ടീസ്പൂണ് മതി. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് മധുരക്കിഴങ്ങ്. ഞാൻ പറഞ്ഞില്ലേ സ്വീറ്റ് പൊട്ടറ്റോ ഇടുന്നുണ്ട്. ഇതാ വേവിച്ച് വെച്ച മധുരക്കിഴങ്ങാണ്. അത് ഒന്നാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടോ, ഓറഞ്ച് കളറിലെ മധുരക്കിഴങ്ങാണ്, അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ പിന്നെ ഏലക്കയും, ഞാനിപ്പോൾ രണ്ട് ഏലക്ക നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെനില എസൻസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ, അത് ഇഷ്ടമില്ലാത്തവർക്ക്. അപ്പോൾ അതിലേക്ക് ഇനി നാല് ടേബിൾ സ്പൂൺ ഫ്രഷ് തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം, പേസ്റ്റാക്കിയിട്ട്. നല്ല കുറുകിയ രീതിയിലുള്ളൊരു മാവാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് അരച്ചെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഞാനിതാ വെള്ളം ഒഴിച്ചിട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ മാവ് കാണിച്ചു തരാം. ഈ രീതിയിലാണ് ഉണ്ടാവുക. ഈ കട്ടിയിലാണ് ഞാൻ അരച്ചെടുത്തത് കേട്ടോ. ഇനി നമുക്കിത് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടൊരു മൂന്ന് മണിക്കൂർ നമുക്കിത് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ തണുപ്പാണ്, അതുകൊണ്ട് ഞാനിത് ഓവനിലേക്ക് വെച്ചതാണ്. ഓവനിലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് പൊന്തി കിട്ടും. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒരു കുറച്ച് സെക്കൻഡ് ചൂടാക്കി, പത്ത് സെക്കൻഡ് ചൂടാക്കിയതിന് ശേഷം ഓവൻ്റെ ഉള്ളിലേക്ക് വെച്ചതാട്ടോ. കാരണം ഇവിടെ നല്ല തണുപ്പാണ്, അങ്ങോട്ട് പൊങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാസറോൾ വെള്ളം വെച്ച് ചെറിയ വെള്ളം ചൂടുവെള്ളം വെച്ചിട്ട് അതിനും അതിൽ വെച്ചിട്ട് മൂടി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ അത് പൊങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാനത് മൂടി പൊങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ള മാവാണ് ഇപ്പോൾ അത് കാണിക്കുന്നത്. ഇതാക്കുന്ന ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്, നല്ല ബബിള് പോലെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബ്രെഡിനൊക്കെ കുഴച്ച് വെക്കുമ്പോൾ ഇങ്ങനെ ഒരു ബബിള് വരും, അതേപോലെ ഇതിങ്ങനെ പൊങ്ങി വരും ഈസ്റ്റ് ഇട്ടത് കൊണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ രീതിയിലിങ്ങനെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. ഞാനൊരു മുട്ടയുടെ ഇതിൽ ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ ഈ മധുരക്കിഴങ്ങ് ഇട്ടത് കൊണ്ട് കുറച്ചൊരു നമുക്ക് ആ പഞ്ഞി പോലെ കിട്ടിയൊരു പറ്റൽ പോലെ ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു മുട്ട യൂസ് ചെയ്യുന്നത് കേട്ടോ. അതുകൂടി ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഈ വട്ടയപ്പം ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് ഒഴിവാക്കട്ടോ. അപ്പോൾ അതാ ഞാൻ മുട്ട ഒരു മുട്ട ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചെറിയ രീതിയിൽ മിക്സാക്കി എടുക്കട്ടോ. നമ്മൾ ആ പൊന്തി വന്നതൊക്കെ താന്നു പോകരുത്. ആ മെല്ലെ പതുക്കെ ഒന്ന് മിക്സാക്കിയിട്ട് എടുത്താൽ മതി. സ്പീഡ് ചെയ്യരുത്. ഞാൻ സ്പീഡിൽ കാണുന്നത് ഞാൻ വീഡിയോൻ്റെ ഇത് കൂട്ടിയിട്ടാട്ടോ, സ്പീഡ് കൂട്ടിയിട്ടിട്ടത് കൊണ്ടാട്ടോ. നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ആവി കയറ്റി എടുക്കുക വേണ്ടത്. മുപ്പത് മിനിറ്റ് മുപ്പത്തഞ്ച് മിനിറ്റ് എടുക്കുന്നത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാൻ. അപ്പോൾ അത് ഞാൻ ഒരു പാത്രത്തിൽ നെയ്യ് തടവിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടാണ് വെക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതിലൊഴിച്ച് കൊടുത്താൽ കുറച്ചുകൂടി വട്ടത്തിൽ കുറച്ച് കനം കുറഞ്ഞ് കിട്ടും. ഇതാകുമ്പോൾ ഞാൻ പഞ്ചിഞ്ചിൻ്റെ പാൻ പാത്രം എടുത്തത്, അതിൽ കുറച്ചൊരു കട്ടിയിലാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതാ ഞാൻ മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനിതാ ഇത് ഫോയിൽ കൊണ്ടൊന്ന് മൂടി വെച്ചിട്ട് ചെറിയ ഓൾസ് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റീം ചെയ്യാൻ വെക്കാം. ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും ഇതൊക്കെ ഇട്ട് കൊടുക്കുക. കാരണം ഞാൻ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അതാ കിസ്മിസ് മാത്രം ഒന്ന്, കറുത്ത മുന്തിരി അത് മാത്രം ഒന്ന് മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിലർ ജീരകം യൂസ് ചെയ്യുന്നുണ്ട് ഇതിൽ. പക്ഷെ ഞാൻ കുറച്ച് ഒരു നാലഞ്ച് മണി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് മേലെ കേട്ടോ. എനിക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടം, അതുകൊണ്ട് ഞാനൊന്ന് ഇട്ട് കൊടുത്താണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ കേട്ടോ. ഇനി ഫോയിൽ കൊണ്ട് പൊതിഞ്ഞിട്ട് ആവി കയറ്റിയെടുക്കുക. ഒന്ന് കുത്തിട്ട് കൊടുക്കുക കേട്ടോ. നാലഞ്ച് തുള ഇട്ട് കൊടുക്കണം ഇനി. അപ്പോൾ അതാ നല്ല ആവി വരുന്ന ചെമ്പിലേക്ക് ഇതാ വെച്ച് കൊടുക്കുകയാണ്. ആവി ചെമ്പിലേക്ക് മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഇത് വെന്തത്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് വട്ടയപ്പ കിട്ടിയത്. ശർക്കര വെച്ചിട്ടുണ്ടാക്കിയാണ് കൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണ്ടിയവർക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര അല്ല ശർക്കര ഉപയോഗിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇളം മധുരത്തിലാണ് ഉണ്ടാക്കിയത്. നമ്മളെ വട്ടയപ്പം റെഡിയായി. ചൂടാറിയതിന് ശേഷം ഞാനത് ആ പാത്രത്തിൽ നിന്ന് എടുത്തത്. നല്ല പഞ്ഞി പോലെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ക്രിസ്മസിനൊക്കെ ഉണ്ടാക്കി നോക്ക് കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. ഇഷ്ടമായില്ലേ എന്നൊക്കെ ഒന്ന് കമൻസ് ബോക്സിൽ എഴുതി അറിയിക്കണേ. അപ്പോൾ അത് നമ്മളെ വട്ടയപ്പം കണ്ടോ, നല്ല പഞ്ഞി പോലത്തെ വട്ടയപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കണ്ടോ. ഇനി ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അടിപൊളിയായിട്ടുള്ള ഒരു മധുരക്കിഴങ്ങ് വട്ടയപ്പം റെസിപ്പി ആട്ടോ അത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ, മറന്നു പോകരുത്. നിങ്ങളെ ഫ്രണ്ട്സ് റിലേ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ നല്ല നല്ല വീഡിയോസുകളൊക്കെ ഉണ്ട്, അതൊക്കെ എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണം. നല്ല അടുത്ത റെസിപ്പിയൊക്കെ ആയിട്ട് വരുന്നുണ്ട് ഇൻഷാ അള്ളാ. കണ്ടോ ഇതിൻ്റെ പഞ്ഞി പോലത്തെ വട്ടയപ്പം കണ്ടോ. കട്ട് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. കേക്ക് പോലെ തന്നെ തോന്നുന്നുണ്ട് അല്ലേ, നല്ല പഞ്ഞി പോലെ ഉണ്ട്.